അക്രമത്തിലൂടെ രാജ്യത്തിന്റെ സമാധാനത്തിന് ഭംഗം വന്നിരിക്കുന്നുവെന്ന് സാദിഖ് അലി തങ്ങൾ. ഭീകരവാദം ഒന്നിനും പരിഹാരമല്ല, അക്രമം ആവർത്തിക്കാതിരിക്കാൻ കേന്ദ്രം കാശ്മീരി ജനതയ്ക്കുള്ള സുരക്ഷ ശക്തിപ്പെടുത്തണമെന്നും മതവും ഭീകരവാദവും തമ്മിൽ ബന്ധമില്ലെന്നും സാദിഖ് അലി പറഞ്ഞു. സാദിഖ് അലി.
രാജ്യത്തിൻ്റെ സമാധാനത്തിന് ഭംഗം നേരിട്ടിരിക്കുക ആണ് ഇപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ. പ്രത്യേകിച്ച് ഇപ്പോൾ ടൂറിസം മേഖലയെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അവിടെ ഭീകരവാദികൾ അഴിഞ്ഞാടിയത് നമ്മൾ. ഇതിനെതിരെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഭീകരവാദത്തെ എതിർക്കേണ്ടതുണ്ട്. അത് ഭീകരവാദം ഒന്നിനും തന്നെ ഒരു പരിഹാരമല്ല. ജനാധിപത്യ രീതിയിലാണല്ലോ നമ്മൾ പ്രതിഷേധങ്ങൾ അറിയിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റുകയില്ല. കാശ്മീർ പ്രത്യേക പദവിയൊക്കെ എടുത്തു കളഞ്ഞ ഒരു സാഹചര്യത്തിൽ അവിടെ കേന്ദ്ര ഗവൺമെൻറ് കാശ്മീരി ജനതയ്ക്കുള്ള സുരക്ഷ ഒന്നുകൂടി ശക്തിപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള സാഹചര്യങ്ങൾ അവിടെ ഉണ്ടാക്കണമെന്നാണ്.